ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനത്തോടനുബന്ധിച്ച് കുഷ്ഠരോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കാൻ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ ഏതാണ്? ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനത്തോടനുബന്ധിച്ച് കുഷ്ഠരോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കാൻ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ ഏതാണ് എന്നാണ്. അപ്പോൾ സ്പർശ്, തൂവൽ സ്പർശം, ആർദ്രം, സ്പെക്ട്രം, ഇതാണ് ഓപ്ഷൻസ്. ആൻസർ വരുന്നത് സ്പർശാണ്. അപ്പോൾ കുഷ്ഠരോഗ നിവാരണ ദിനത്തോടനുബന്ധിച്ച് കുഷ്ഠരോഗം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കാൻ നടത്തുന്ന ക്യാമ്പയിനാണ് ഏത്? സ്പർശ്. നോക്കിയേ, ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനം എന്നാണ് ചോദിച്ചാൽ അത് ജനുവരി മുപ്പതാണ്. അപ്പോൾ ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനം എന്നാണ് ജനുവരി മുപ്പതാണ്. അടിസ്ഥാന സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗി സൗഹാർദ്ദമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് ആർദ്രം മിഷൻ. അപ്പം ആർദ്രം മിഷൻ എന്ന് പറഞ്ഞാൽ വേറൊരു പദ്ധതിയാണ്. അടിസ്ഥാന സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് ആർദ്രം മിഷൻ. ഇനി ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്പെക്ട്രം. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്പെക്ട്രം. ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ആർദ്ര കേരളം പുരസ്കാരം മിക മികത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് എറണാകുളത്തിനാണ്. അപ്പോൾ ആർദ്ര കേരളം പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് പുരസ്കാരം ലഭിച്ചത് ഏത് ജില്ലയ്ക്കാണ്? എറണാകുളം ജില്ലയ്ക്കാണ്. ഇനി മികച്ച കോർപ്പറേഷനായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനെ തിരഞ്ഞെടുത്തു. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ് മികച്ച മുനിസിപ്പാലിറ്റി. അപ്പോൾ ആർദ്ര കേരളം പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് എറണാകുളമാണ്. മികച്ച കോർപ്പറേഷൻ ആണെങ്കിൽ അത് തിരുവനന്തപുരമാണ്. ഇനി മികച്ച മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അത് പൊന്നാനി മുനിസിപ്പാലിറ്റി ആണ്. ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയും ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ എറണാകുളം ജില്ലയിലെ മണീടും ഒന്നാം സ്ഥാനം നേടി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ സബ്മറൈൻ ടൂറിസം അവതരിപ്പിക്കുന്ന ദ്വാരക ഏത് സംസ്ഥാനത്താണ്? സബ്മറൈൻ ടൂറിസം അവതരിപ്പിക്കുന്ന ദ്വാരക ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്താണ്. ഗുജറാത്തിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് സബ്മറൈൻ ടൂറിസം നിലവിൽ വരുന്നത്. ദ്വാരകയുടെ തീരത്തുള്ള ചെറുദ്വീപായ ബെറ്റിലാണ് പദ്ധതിക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. അപ്പോൾ ദ്വാരകയുടെ തീരത്തുള്ള ചെറുദ്വീപായ ബെറ്റിലാണ് എന്ത് ചെയ്യുന്നത്? ഈ സബ്മറൈൻ ടൂറിസം എന്ന പദ്ധതി നടക്കുന്നത്.
ബെറ്റിലെ കാഴ്ചകൾ ആസ്വദിക്കാനാണ് അന്തർവാഹിനി ടൂറിസം ലക്ഷ്യം വയ്ക്കുന്നത്. മഡ്ഗാവ് ഡോക്ക് ലിമിറ്റഡുമായി ചേർന്നാണ് ഗുജറാത്ത് സർക്കാർ ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഡ്ഗാവ് ഡോക്ക് ലിമിറ്റഡുമായി ചേർന്നാണ് ഗുജറാത്ത് സർക്കാർ ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ആദ്യ എട്ട് വരി എലിവേറ്റഡ് ഹൈവേയാണ് ദ്വാരക എക്സ്പ്രസ് ഹൈവേ. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേ ഏതാണ്? ദ്വാരക എക്സ്പ്രസ് ഹൈവേ ആണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം, കേബിൾ സ്റ്റേ പാലം സുദർശൻ സേതു ഗുജറാത്ത് ഓഖെ ഓഖയെയും ബെറ്റ് ദ്വാരക ദ്വീപിനെയും ബന്ധിപ്പിക്കുന്നു. ഓക്കെ, സുദർശൻ സേതു എന്ന് പറയുന്നത് ഓഖയെയും ബെറ്റ് ദ്വാരക ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം അല്ലെങ്കിൽ കേബിൾ സ്റ്റേ പാലമാണെന്ന് ഓർക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പത്രമാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പത്രമാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപതാണ് നൂറ്റി അൻപത്തി ഒൻപതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പത്രമാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി അറുപത്തി ഒന്നായിരുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കിയാൽ നൂറ്റി അറുപത്തി ഒന്നായിരുന്നു. ഇപ്പോൾ അതിന് എത്രയാണ്? നൂറ്റി അൻപത്തി ഒൻപതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുകയാണെങ്കിൽ പത്ര മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അൻപത്തി ഒൻപതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തോഷ സൂചികയിലെ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. ലോക സന്തോഷ സൂചികയിലെ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനാറാണ്. ആഗോള സമാധാന സൂചികയിലെ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് നാൽപ്പത്തി രണ്ടാണ്. രാജ്യാന്തര ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് നാൽപ്പത്തി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒൻപതാണ്. സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഒൻപത് ആണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L കിരീട നേട്ടത്തോടെ എത്രാമത്തെ തവണയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L കിരീട നേട്ടത്തോടെ എത്രാമത്തെ തവണയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരാകുന്നത്? മൂന്നാമത്തെ തവണയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരാകുന്നത്, മൂന്നാമത്തെ തവണയാണ്. അപ്പോൾ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L കിരീട ജേതാക്കളാരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. സൺറൈഡ് സൺ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരായത്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് പതിനാല് വർഷങ്ങളിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു കിരീടം. അപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ I P എല്ലിലെ കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കിട്ടുന്നത്.
I P L പതിനേഴാം പതിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന I P എല്ലിന്റെ പതിനേഴാം പതിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P എല്ലിൽ കൂടുതൽ റൺസ് നേടിയതിനുള്ള ഓറഞ്ച് ക്യാപ്പ് ജേതാവ് വിരാട് കോഹ്ലി ആയിരുന്നു. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് കിട്ടിയത്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് വിരാട് കോഹ്ലിക്ക് കിട്ടിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P എല്ലിൽ കൂടുതൽ റൺസ് നേടിയതിനുള്ള ഓറഞ്ച് ക്യാപ്പ് കിട്ടിയത് ആർക്കാണ്? വിരാട് കോഹ്ലിക്കാണ്. അപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് കിട്ടിയത്. ഇനി ഹർഷൽ പട്ടേലായിരുന്നു കൂടുതൽ വിക്കറ്റ് നേടിയതിനുള്ള പർപ്പിൾ ക്യാപ്പിന് അർഹനായത്. ഹർഷൽ പട്ടേലിന് പർപ്പിൾ ക്യാപ്പാണ് കിട്ടിയത്. അത് കൂടുതൽ വിക്കറ്റിനായിട്ടുള്ള ഇരുപത്തിനാല് വിക്കറ്റ് വീഴ്ത്തിയതിൻ്റെ ക്യാപ്പാണ് പർപ്പിൾ ക്യാപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എമർജിംഗ് പ്ലെയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. എമർജി എമർജിംഗ് പ്ലെയറായിട്ട് തിരഞ്ഞെടുത്തത് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായിട്ട് സുനിൽ നരൈൻ തിരഞ്ഞെടുക്കപ്പെട്ടു. മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആരാണ്? സുനിൽ നരൈൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? കേരളത്തിലെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ആൻസർ വരുന്നത് ശാരദ മുരളീധരനാണ്. അപ്പോൾ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരനാണ്. ശാരദ മുരളീധരൻ നാൽപ്പത്തി ഒൻപതാമത്തെ ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിന്റെ നാൽപ്പത്തി ഒൻപതാം ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. കേരള ചീഫ് സെക്രട്ടറി പദവി വഹിക്കുന്ന അഞ്ചാമത്തെ വനിതയാണ് ശാരദ മുരളീധരൻ. അപ്പോൾ മൊത്തത്തിൽ അഞ്ചു പേരാണ് കേരള ചീഫ് സെക്രട്ടറി പദവിയിൽ വഹിച്ചിട്ടുള്ള വനിതകളെന്ന് പറയുന്നത്. ആരൊക്കെയാണ്? പത്മ രാമചന്ദ്രൻ, നീല ഗംഗാധരൻ, ലിസി ജേക്കബ്, നളിനി നെറ്റോ എന്നിവരാണ് കേരളത്തിൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള മറ്റ് വനിതകൾ. ഇപ്പോഴത്തെ ആരാണ്? ശാരദ മുരളീധരനാണ്. മറ്റ് വനിതകൾ ആരൊക്കെയാണ്? പത്മ രാമചന്ദ്രൻ, നീല ഗംഗാധരൻ, ലിസി ജേക്കബ്, നളിനി നെറ്റോ എന്നിവരാണ് കേരളത്തിൽ മറ്റ് ചീഫ് സെക്രട്ടറീസുകൾ ആയിട്ടുള്ള മറ്റു വനിതകൾ. കേരളത്തിലെ നാൽപ്പത്തി എട്ടാമത് ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ വി വേണുവിന്റെ ഭാര്യയാണ് ശാരദ മുരളീധരൻ. വി വേണുവിന്റെ ഭാര്യയാണ് ആര്? ശാരദ മുരളീധരൻ. നാൽപ്പത്തി ഒൻപതാമത്തെ ചീഫ് സെക്രട്ടറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആർ രാമചന്ദ്രൻ നായരാണ്. ആരാണ്? ആർ രാമചന്ദ്രൻ നായർ. കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം. കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് നൽകുന്ന പുരസ്കാരമാണ് ഇത്. മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം തുളസീവനം ആർ രാമചന്ദ്രൻ ലഭിച്ചു. അപ്പോൾ മൂന്നാമത്തെ പുരസ്കാരമാണ് തുളസീവനം ആർ രാമചന്ദ്രന് ലഭിച്ചത്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. സി രാധാകൃഷ്ണ കൃഷ്ണൻ അധ്യക്ഷനും doctor T P Sankarankutty Nair, doctor Rathi Menon എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
നിലവിലെ ഇന്ത്യൻ നാവികസേനാ മേധാവി ആരാണ്? നിലവിലെ ഇന്ത്യൻ നാവികസേനാ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. നിലവിൽ ഇന്ത്യയിലെ നാവികസേനാ മേധാവി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ദിനേശ് കുമാർ ത്രിപാഠി നാവികസേനയുടെ ഇരുപത്തി ആറാമത് മേധാവിയാണ്. നാവികസേനയുടെ ഇരുപത്തിയാറാമത് മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. നിലവിൽ ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സൈനിക മേധാവിയാണ് ജനറൽ അനിൽ ചൗഹാൻ. അപ്പോൾ സംയുക്ത സൈനിക മേധാവി ആരാണ്? ജനറൽ അനിൽ ചൗഹാനാണ്. നാവികസേനയാണ് ദിനേശ് കുമാർ ത്രിപാഠി. അങ്ങനെയാണെങ്കിൽ കരസേനാ മേധാവി ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് നിലവിലെ കരസേനാ മേധാവി. ഉപേന്ദ്ര ദ്വിവേദിയാണ് നിലവിലെ കരസേനാ മേധാവി. അടുത്തത് Air Chief Marshal A P Singh ആണ് ഇപ്പോഴത്തെ വ്യോമസേനാ മേധാവി. ഇപ്പോഴത്തെ വ്യോമസേനാ മേധാവി ആരാണ്? Air Chief Marshal A P Singh ആണ് വ്യോമസേനാ മേധാവി. അപ്പോൾ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠിയാണ്. സംയുക്ത സൈനിക മേധാവിയാണെങ്കിൽ അനിൽ ചൗഹാനാണ്. അടുത്തത് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇനി ഇപ്പോഴത്തെ വ്യോമസേനാ മേധാവിയാണ് Air Chief Marshal A P Singh. ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന കാങ്ക സന്തൂറെ തുറമുഖം ഏതു രാജ്യത്താണ്? വരുന്നത് ശ്രീലങ്കയിലാണ്. കാങ്ക സന്തൂറെ തുറമുഖം എവിടെയാണ്? ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയുടെ വടക്കൻ മേഖലയിലുള്ള കാങ്ക സന്തൂറെ തുറമുഖം പോണ്ടിച്ചേരിയിലെ കാരക്കൽ തുറമുഖത്ത് നിന്നും നൂറ്റിനാല് കിലോമീറ്റർ അകലെയാണ്. കാങ്ക സന്തൂറെ എന്ന് പറയുന്ന തുറമുഖം പോണ്ടിച്ചേരിയിലെ കാരക്കൽ തുറമുഖത്ത് നിന്ന് നൂറ്റിനാല് കിലോമീറ്റർ അകലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്ന ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്ന ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായ് ആണ്. ദുബായ്. ഭാവി സർക്കാരുകളെ രൂപപ്പെടുത്തുക എന്ന പ്രമേയത്തിൽ നടന്ന ലോക സർക്കാർ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഇരുപതിലേറെ രാഷ്ട്രത്തലവന്മാരാണ് പങ്കെടുത്തത്. ഭാവി സർക്കാരുകളെ രൂപപ്പെടുത്തുക എന്ന പ്രമേയത്തിൽ നടന്ന ലോക സർക്കാർ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഇരുപതിലേറെ രാഷ്ട്രത്തലവന്മാർ പങ്കെടുത്തു. ഇന്ത്യ, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളെയാണ് ലോക സർക്കാർ ഉച്ചകോടിയിൽ അതിഥികളായി പ്രഖ്യാപിച്ചത്. ഇന്ത്യ, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളെയാണ് ലോക സർക്കാർ ഉച്ചകോടിയിൽ അതിഥികളായിട്ട് പ്രഖ്യാപിച്ചത്. നൂറ്റി ഇരുപതിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള സർക്കാർ പ്രതിനിധികൾ ആഗോള സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇത്തവണ ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത ബോളിവുഡ് താരമാണ് ഷാരൂഖ് ഖാൻ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസിന്റെ ജേതാവ് ആരാണ്? ആൻസർ ആര്യാന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് ആരാണ്? ആര്യാന സബലങ്ക. ചൈനയുടെ സെങ് ക്വിൻ വെങ്ങിനെയാണ് ആര്യാന സബലങ്ക പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവും ബെലാറസ് താരമായ ആര്യാന സബലങ്ക ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയതും ആര്യാന സബലങ്കയാണ്. അപ്പോൾ യു എസ് ഓപ്പണും ഓസ്ട്രേലിയൻ ഓപ്പണും ഓക്കെ, കിട്ടിയത് ആർക്കാണ്? ആര്യാന സബലങ്ക. ഇനി ഫ്രഞ്ച് ഓപ്പണിൽ തുടർച്ചയായി മൂന്ന് തവണ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയ പോളണ്ടിന്റെ ഇഗ സിയാടെക്കാണ്. എന്നാൽ ഫ്രഞ്ച് ഓപ്പണിൽ വനിതാ സിംഗിൾസ് കിട്ടിയ കിരീടം കിട്ടിയത് ആർക്കാണ്? ഇഗ സിയാടെക്കാണ്. പോളണ്ടുകാർ പോളണ്ടിന്റെ താരമാണ് ഇയ സിയാടെക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലൊക്കെ ഫ്രഞ്ച് ഓപ്പണിൽ ഇയ സിയാടെക്കിന് തന്നെയായിരുന്നു കിരീടം നേടിയത്. അടുത്ത ചെക്ക് റിപ്പബ്ലിക്കിന്റെ ബാർബറ ക്രിജിക്കോവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് ജേതാവ്. അപ്പോൾ നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. ഇനി ബാക്കി പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.